ഡി എല്ല എാലും ഇതിന്റെ മുന്നിൽ അവൻ ഡിഫീറ്റാണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ പെട്ടി നിറച്ച് പണവും നാളെ വൈകുന്നേരത്തെ വണ്ടിക്ക് നമ്മളിവിടുന്ന് പോകുന്നു ഉഷേ എനിക്ക് ബാലോട് അല്പം തനിച്ച് സംസാരിക്കാനുണ്ട് എന്താമായി ഉഷയും നീയും ഇനിയും ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കാൻ പറ്റില്ല എന്തുണ്ടായി എന്തുണ്ടായിരുന്നു ഉഷ ഗർഭിണിയാണോ അത് ശെരിയാ എന്റെ മോലെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായിരുന്നു നശിപ്പിച്ചത് എന്ത് ചെയ്യണമെന്നാണ് അമ്മായി പറയുന്നത് നീ അവളെ വിവാഹം ചെയ്യണം പിന്നെ എനിക്ക് ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട് വേറെ ഭാര്യ കുട്ടികളും ഉണ്ട് മരുന്നും കൊടുത്ത് എന്റെ മോളുടെ ആരോഗ്യം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല മനസ്സിൽ ഉഷേ ഉഷേട്ട ഒരമ്മയുടെ മുന്നിൽ വെച്ച് മകളോട് ചോദിക്കാൻ പാടില്ലാത്തതാണ് എന്നാലും എന്താ പറയുക ഞാൻ മൂലം നീ ഗർഭിണിയാണോ പറയൂ അമ്മായി ആരും അറിയാതെ ഇതൊന്ന് ഒതുക്കി തീർക്കാമോ രണ്ടു ലക്ഷം രൂപ തന്നേക്കാം ഒരു ലക്ഷം ലക്ഷം ശരി കൊടുക്കാൻ പറ്റില്ല അവളെ പെറ്റ് അപ്പൊ കാശ് കിട്ടിയാൽ പോകും കിട്ടിയല്ലേ മൈ രണ്ടു വർഷം മുമ്പ് സന്താന നിയന്ത്രണത്തിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്തവനാണ് ഞാൻ என்ன விரட்டி பணம் வந்து பிடுங்காமல் விசாரிச்சல்லே ஆயிருந்தே அம்மையும் கூடி புதிய பிசினஸ் தொடங்கி இருக்கே நாணம் கெட்ட பரிசு எல்லாத்தையும் ஈ நிமிஷம் இடம் அடிச்சறக்கணும் அடிச்சறக்கிவா தலைச்சேக்கா இங்கோட்டு வாடகை இறங்கி

ഏമാനീ ഓർത്തിരി ഞാൻ അത് ചെയ്യുന്നില്ല അറിയാം ഓടി ഓ നീ പറ ഓടിയവളാണല്ലോ ഇവിടുന്ന് ഓടിയാൽ ബസ് സ്റ്റാൻഡിൽ ചെന്നെ തിരിഞ്ഞ് നോക്കാവൂ ഡോക്ടർ സാർ എന്റെ കുഞ്ഞിനെ വിശ്വാസം മുട്ടൽ നല്ല പതിയുണ്ട് ഒന്ന് വീട് വരെ വന്നാൽ அல்லப்பா சார் என்ன பயங்கரெடுத்து ഞാൻ ആലപ്പുഴ ഇൻസ്പെക്ടർ വിജയനാണ് എന്താ വിജയ സാർ അങ്ങയുടെ ബ്രദറോട് ആശുപത്രിയിലാണ് എന്ത് പറ്റി ഒരു സംഘട്ടനത്തിൽ കുത്തേറ്റതാണ് സാർ ഇവിടം വരെ ഒന്ന് വന്നാ കൊള്ളാം എന്തിനാ അല്പം സീരിയസ് ആണ് നേരിട്ട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട് ഞാൻ വരാം ഓക്കെ സാർ കിടക്കുന്നു ഓപ്പറേഷൻ കൊണ്ടുപോയി അല്പം ജീവിതത്തിന്റെ ഫലം അനുഭവിക്കാതെ ബാബുവിന്റെ മരണവഴി എടുത്തു കഴിഞ്ഞപ്പോൾ എന്നെ അടുത്ത് വിളിച്ചു സാറിനുള്ള ഒരു ലെറ്റർ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചു ിയപ്പെട്ട ചേട്ട എനിക്ക് മാപ്പ് തരണം ചേട്ടത്തി നിരപരാധിയാണ് ലഹരി പിടിച്ച ഞാനാണ് സ്വഭാവമില്ലാതെ അവരെ കടന്നു പിടിച്ചത് അവരെ എതിർത്തു അപ്പോൾ ചേട്ടൻ വന്നു കുറ്റവാളി ഞാൻ മാത്രം ചേട്ടത്തെ അക്കാര്യത്തിൽ ശിക്ഷിക്കരുതേ മരിക്കുന്നതിന് മുമ്പ് ചേട്ടനെയും ചേട്ടത്തെയും കുട്ടികളെയും എനിക്കൊരുമിച്ച് കാണണം എന്റെ അവസാനത്തെ ആഗ്രഹം വെറുതേറ്റിത്തരില്ലേ

ി ധരിച്ചിരിക്കുക ഞാൻ നിരപരാധിയാ ബാലേട്ട വിജയ എനിക്കിപ്പത്തിന്റെ ബാബുവിനെ കാണുന്നു ബാബു ഓപ്പറേഷൻ ണിക്കൂറെ ആവുന്ന ഡോക്ടർ പറഞ്ഞു എങ്കിൽ ഉടനെ ഡ്രൈവറെ ഏർപ്പാട് വന്ന് പോകണം ഐ ആ പിന്നെ കുമാരന് ഫോൺ ചെയ്ത് കുട്ടിയിലേയും കുട്ടിക്കൊണ്ട് ഉടനെ ഇവിടെ വരാൻ പറയും ശരി സാർ

thank <laughs> you